സിനിമകൾ കാണുന്നൊരു വ്യക്തിയാണോ? പണ്ടത്തെ സിനിമ കാണുമ്പോഴുള്ള ആ ഒരു ഗൂസ് ബംസ് ഇപ്പോൾ അതെങ്ങനെയാണ് സിനിമകൾ?
ഇപ്പോൾ തിയേറ്ററിൽ പോയി സിനിമ കാണാറില്ല. നേരത്തെ പറഞ്ഞ മാതിരി ഫിക്ഷനേക്കാളും കൂടുതൽ സിനിമ ഒരു ഫിക്ഷനാണല്ലോ. റിയാലിറ്റി സൈഡ് കാണാൻ താല്പര്യമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഞാൻ കണ്ടില്ല. പക്ഷേ അതിന് പകരം ഞാൻ അവരുടെ ഹിസ്റ്ററി ഞാൻ മനസ്സിലാക്കി.
പണ്ടത്തെ.
അത് പല ചാനലിലൊക്കെ പിന്നീട് ഈ ഫിലിം സക്സസ് ആയപ്പോൾ അപ്പോൾ അത് കാണാനാണ് എനിക്ക് താല്പര്യം.
വന്നിട്ടുണ്ട്. അതെ.
അതായത് റിയൽ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ആരായിരുന്നു? ഞാൻ ആരെയും കുറ്റം പറയല്ല. അപ്പോൾ എന്തുകൊണ്ടോ ഈ ഒരു ഏജിൽ എനിക്ക് വന്ന് അതൊക്കെയാണ് എന്നെ ത്രസിപ്പിക്കുന്നത്,
ഇൻട്രസ്റ്റഡ് ആക്കുന്നത് അല്ലേ?
അല്ല സാർ, ഇപ്പോൾ ആടുജീവിതം ഞാൻ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ആ ബുക്ക് ഫുള്ളായിട്ടിരുന്ന് വായിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കൊരു ധാരണയുണ്ട്. ഇനിയിപ്പോൾ ഫിലിം കണ്ടിട്ട് അതിൻ്റെ ഒരു ഇഫക്റ്റ് കളയണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ അതിനേക്കാളും നന്നായിട്ടുണ്ടായിരിക്കാം.
ശരി, ഓൾറെഡി ഒരു പിക്ചർ സാറിന്റെ മൈൻഡിലുണ്ട്. അത് വായിച്ച് അതിൻ്റെ ഒരു കൺസീവ് ചെയ്തേക്കുന്ന ഒരു രീതി ഉണ്ടാവും.
ഉണ്ട്.
അത് കഴിഞ്ഞ മൂവി കാണുമ്പോൾ അല്ലേ അതിൻ്റെ ഒരു അതല്ലേ
പിന്നെ അതന്നെയല്ല ആടുജീവിതത്തിലെ എന്താണ് നജീബ് പല റിയാലിറ്റി ഷോയിലും അയാൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
നജീബ്.
അപ്പോൾ അതൊക്കെ കാണും. കാരണം ഒന്നുമല്ല, ഈ മനുഷ്യൻ എങ്ങനെ അത് സർവൈവ് ചെയ്തു. കാരണം ബുക്കിൽ നമ്മൾ വായിച്ചതാ. ബട്ട് ഇപ്പോൾ നോക്കുമ്പോൾ ഒരു മുഖത്തൊരു വികാരമില്ലാത്തൊരു മനുഷ്യനെയാണ് ഞാൻ ഈ ശ്രീകണ്ഠൻ നായരുടെ ഷോയിലൊക്കെ കണ്ടത്.
ഒരു ജോയ് അല്ലെ, ഒരു ഫ്രീ ടൈം അല്ലെങ്കിൽ കിട്ടുന്ന ടൈമിൽ കൂടുതലും വെളിയിൽ പോവുകയാണോ, യാത്ര പോവുകയാണോ, അതോ വേറെന്തെങ്കിലും അങ്ങനെ ഒരു ചിലവഴിക്കുന്ന
ഞാൻ എൻ്റെ day to day work enjoy ചെയ്യുന്ന ആളാണ്. കാരണം എനിക്ക് സാറ്റർഡേ സൺഡേ ഞാൻ ബോറടി. അതായത് മൺഡേ മോർണിംഗ് ആയി കിട്ടാൻ ഞാൻ കാത്തിരിക്കുക. അതായത് ഒന്നുമല്ല, എനിക്ക് ഓഫീസിൽ പോകണം, എൻ്റെ സ്റ്റാഫുമായിട്ട് മിങ്കിൾ ചെയ്യണം, അല്ലെങ്കിൽ മാനേജേഴ്സായിട്ട് മിങ്കിൾ ചെയ്യണം, ആക്ടിവിറ്റിയിലേക്ക് കിടക്കണം. അപ്പോൾ that way ഞാൻ എവിടെ ഇട്ടാലും ജീവിക്കും എന്നുള്ള ഒരു തരക്കാരനാണ്. അതേസമയം ഞാനങ്ങനെ എന്താ പറയുക, ചിലർ പറയും ലൈഫ് എൻജോയ് ചെയ്യണം, എൻജോയ് ചെയ്യണം. പക്ഷെ ഞാൻ പറയും ലൈഫ് ഇങ്ങനെ എൻജോയ് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നമ്മൾക്ക് നമ്മുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള എൻജോയ്മെൻറ്റ് ആവാം. അത് ബാലൻസ് ചെയ്യാതെ എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് അവരോട് ചോദിക്കാറുണ്ട്.
അതായത് ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എൻജോയ്മെന്റ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.